ഹലോ മച്ചന്മാരെ, വീണ്ടും എൻ്റെ പുതിയൊരു ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യം ചെയ്യാനാണ് ഞാൻ പോകുന്നത്. നമ്മുടെ തിരുവനന്തപുരം RCCയിൽ ഫുഡ് കൊണ്ടു കൊടുക്കാൻ. നമ്മളെ പള്ളിയിലെ യുവജനങ്ങൾ എല്ലാ മാസവും അവസാനത്തെ ആഴ്ച RCCയിലുള്ളവർക്ക് ഫുഡ് കൊണ്ടു കൊടുക്കാൻ പോകും. നമ്മളെ പള്ളിയിലുള്ളവർ തന്നെ, നമ്മളെ പള്ളിയിലുള്ളവർ വീടുകളിൽ അവർ ചിലവർ പൈസ തരും, ചിലവർ നമുക്ക് ഏത് ഫുഡ് തരും. അതെല്ലാം കൂടെ കളക്ട് ചെയ്ത് നമ്മൾ ഫുഡ് മേടിച്ച് നമ്മൾ RCCയിലുള്ളവർക്ക് കൊടുക്കും. അവിടെ ഒരിക്കൽ പോയാൽ തന്നെ നമുക്കത് മനസ്സിലാവും, അവിടുത്തെ അവസ്ഥ മനസ്സിലാവും. ഞാൻ ഈ വീഡിയോ ചെയ്യണമെന്ന് വെച്ചാൽ അവര് അല്ല, എനിക്ക് റീച്ച് കിട്ടാനോ അതിനൊന്നിനു വേണ്ടിയല്ല. നിങ്ങൾ അവിടെ പോയി കാണണം, അവരെ അവസ്ഥ കാണണം. നമ്മൾ ചെയ്യും പോലെ നിങ്ങളും ചെയ്യണം. അവിടെ ഓരോരുത്തർക്ക് ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുത്ത് നമ്മളെല്ലാവരും പരസ്പരം സ്നേഹത്തോട് ജീവിക്കണം. എല്ലാം ഒരു നിമിഷം മതി. നിങ്ങൾ അവിടെ പോയി കാണണം. ക്യാൻസർ ബാധിച്ചും കുഞ്ഞു പിള്ളേർ മുതൽ വലിയ ആൾക്കാർ വരെ എത്രയോ കോടിക്കണക്കിന് വസ്തുവുള്ളവരാണ് അതൊക്കെ വിറ്റ് ഇവിടെ വന്ന് ചികിത്സ തേടുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ടത്തിലേക്ക് പോവാം. ഇപ്പം എല്ലാവരും കളക്ഷന് വേണ്ടി പോയി. നമ്മളെ പള്ളിയിലെ പയ്യന്മാരെല്ലാം ഇനി അടുത്ത് ഇന്ന് ഞാനാണ് കൊണ്ടുപോകണത്. ഓരോ ആഴ്ചയിൽ ഞാൻ അല്ലെങ്കിൽ ജോസ് ഇങ്ങനെ മാറി മാറി കൊണ്ടുപോകും. അപ്പോൾ ഇന്ന് ഞാനാണ് കൊണ്ടുപോകണത്. ഫുഡൊക്കെ എടുത്ത് ഇപ്പം മണി 11ആയി. ഇനി നമുക്ക് ബാലരാമപുരം വഴിമുക്കിൽ നിന്നാണ് കുറച്ച് ഫുഡ് എടുക്കാനുള്ളത്. അതും കൂടെ എടുത്തിട്ട് നേരെ പോവാം. ഓക്കെ, അപ്പോൾ ഞാൻ വണ്ടി എടുത്ത് ഇവിടെ നിന്ന് ഇനി നേരെ പള്ളിയിലാണ്. പള്ളിയിൽ പയ്യന്മാരെല്ലാം വന്നിരിക്കണമെന്ന് പറഞ്ഞു. ഇനി അങ്ങോട്ടേക്ക് പോവാം. ഗൈസ്, പയ്യന്മാരെല്ലാം കയറി. ഇനി നമുക്ക് അങ്ങോട്ട് പോവാം. പയ്യന്മാരെ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ് അവിടെ പോവാൻ. ഗൈസ്, നമ്മള് ഈ 4 പേരുമാണ് പോണത്. കൂടുതൽ പേരെ കൊണ്ടുപോകാൻ പറ്റൂല, സാധനമുണ്ട്. അപ്പൊ ഇനി നമ്മള് പോണ വഴിക്ക് കാണിച്ചു തരാം. ഗൈസ്, നമ്മള് ഇവിടെ നിന്നാണ് ഫുഡ് എടുക്കുന്നത്. പയ്യന്മാരകത്തോട്ട് കയറിയിട്ടുണ്ട്. ഇനി ചാക്കിലെടുക്കണം. ഗൈസ്, അങ്ങനെ പാക്കിംഗ് എല്ലാം കഴിഞ്ഞ് 10-150 ഊണുണ്ട്. അപ്പൊ ഇനി എല്ലാരും കയറി തുടങ്ങി. ആംബുലൻസ് പോയി. അപ്പോ ഇനി നമുക്ക് RCC എത്തിയിട്ട് ഞാൻ എത്താറായി. അതിൻ്റെ അകത്ത് കയറി, ഹോസ്പിറ്റലിൻ്റെ അകത്ത് കയറി. ഇനി അമ്മയും കുഞ്ഞും കഴിഞ്ഞിപ്പോ ഇനി നേരെ RCCയിലാണ് എപ്പോഴും കൊടുക്കുന്നത്, അവിടെയാണ് പോണത്. ഇന്ന് കുറച്ച് ലേറ്റ് ആയിപ്പോയി, ബ്ലോക്ക് കാരണം 1:30. ഇത്രയും ആൾക്കാർ നമുക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ് ഫുഡിന് വേണ്ടി.
അവിടെ നമ്മൾ ഫുഡ് കൊടുത്തതിന് ശേഷം നേരെ നമ്മളെ വീട്ടിലേക്ക് പോയി. വേറെ ഒരു വീഡിയോസ് എടുക്കാൻ നിന്നില്ല, കാരണം അവരുടെ കഷ്ടപ്പാട് നമ്മളൊരു വീഡിയോ ആക്കുന്നത് ശരിയല്ല.
ഗൈസ്, അങ്ങനെ നമ്മൾ പള്ളിയിലെത്തി. ഇനി പള്ളിയിൽ കുറച്ച് പണിയുണ്ട്. അതിനുശേഷം പയ്യന്മാരെ ഒന്ന് വീട്ടിലാക്കിയിട്ട് നമുക്ക് ചെറിയൊരു ബ്രേക്ക് എടുക്കാം. വൈകിട്ട് 6 മണിക്ക് ചെറിയൊരു സർപ്രൈസ് ഉണ്ട്, നമുക്ക് വൈകുന്നേരം കാണാം. ആരും സ്കിപ്പ് ചെയ്ത് പൊയ്ക്കളയില്, നമുക്ക് വൈകിട്ട് കാണാം. അപ്പൊ അതുവരെ ചെറിയൊരു ബ്രേക്ക്.
ഹലോ മച്ചാന്മാരെ, അപ്പോഴേ ഒരു ബ്രേക്ക് കഴിഞ്ഞ് വീണ്ടും ഞാൻ വന്നിരിക്കുകയാണ്. ഒന്ന് ഫ്രഷായി. ഇനി നമുക്ക് നേരെ ആ സ്ഥലത്തേക്ക് പോവാം. ആ സ്ഥലത്ത് വന്നിട്ട് ഞാൻ ആ സർപ്രൈസ് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. എൻ്റെ കൂടെ ആൻസിയുണ്ട്. ആൻസിക്ക് സ്ഥലം അറിഞ്ഞൂടെ ഞാൻ എവിടെയാണ് പോണേന്ന്. നമുക്ക് അവിടെ പോയിട്ട്, ഓ എവളത് എവിടെ പോയി കിടക്കണ?
മോര് മീൻ.
വാ.
അത്ര.
ഈ നെയ്യാറ്റിൻകര ഈ സ്റ്റേഡിയത്തിന്റെ അകത്താണ് ഞാൻ പറഞ്ഞ സർപ്രൈസ്. ഹലോ മച്ചന്മാരെ, അങ്ങനെ നമ്മൾ നെയ്യാറ്റിൻകര TB ജംഗ്ഷൻ്റെ അടുത്തൊരു ഗ്രൗണ്ട് ഉണ്ടല്ലോ, അവിടെയാണ് നമ്മളെത്തി.
ഇല്ല, ശരി.
അവിടെയാണ് ഓപ്പൺ തിയേറ്റർ. കേരളത്തിൽ ആദ്യമായിട്ടാണെന്നോ, എനിക്ക് തിരുവനന്തപുരത്ത് ആദ്യമായിട്ടാണ്. വേറെ എവിടെയെങ്കിലും ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. അപ്പോൾ നമ്മളിവിടെ ട്രിവാൻഡ്രംകാർക്ക് നെയ്യാറ്റിൻകര ഇവിടെ ഗ്രൗണ്ടിൻ്റെ അടുത്ത് TV ജംഗ്ഷൻ്റെ അടുത്താണ് ഈ തിയേറ്റർ വരുന്നത്. ഫ്രീ ആണ്, ഒരു രൂപ പോലും കൊടുക്കണ്ട. ശനിയാഴ്ച തോറും ഒരു 6:30 ആകുമ്പോൾ സിനിമകളിടും. പിന്നെ OTT വന്ന സിനിമകൾ മാത്രമേ ഇവിടെ ഇടുകയുള്ളൂ. ഫ്രീ ആണ്. ഫ്രീ എന്നത് ഫ്രീ, നമുക്ക് തിയേറ്ററിൽ എങ്ങനെ ഇരുന്ന് കാണോ അതേപോലെ. പക്ഷെ ഓപ്പൺ ആണ്. സൗണ്ട് ഇത് ക്ലാരിറ്റിയൊക്കെ സൂപ്പറാണ്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഗാലറി ഫുള്ളായിരുന്നു. എന്നാലും നമ്മൾ സൈഡിൽ കൂടെ കയറി മുകളിലെ ടോപ്പിൽ പോയി നിന്നു. കൊള്ളായിരുന്നു, അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. നിങ്ങൾ വന്ന് ഇത് കാണണം. ഗ്രാൻഡിയുടെ ഓപ്പോസിറ്റാണ്. എന്നിട്ട് നേരെ അങ്ങ് പോകുമ്പോൾ ഏതോ ഒരു ബിൽഡിംഗ് ആണല്ലേ, അവിടെയാണ് നമ്മൾ ഈ തിയേറ്റർ വരുന്നത്.
കൊള്ളായിരുന്നു.
എങ്ങനെയുണ്ട് കണ്ടിട്ട്?
ഞാൻ ഇത് തിയേറ്ററിൽ പോയി ഓൾറെഡി കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത് ഈ എക്സ്പീരിയൻസ് കൊള്ളാം.
തന്നെയല്ലേ?
ആ,
ഓപ്പൺ ഹൗസ് ഫുള്ളാണ്.
ഫുൾ ആൾക്കാർ.
എല്ലാ ഫാമിലീസാണ്. പയ്യന്മാർ കുറവാണ്. പക്ഷെ നീറ്റും ക്ലീനും സെറ്റാണ്.
നല്ലൊരു പ്രോജക്റ്റാണ് ഇത് കേട്ടോ. എല്ലാ ശനിയാഴ്ചയും ഒരു 6:30 ആകുമ്പോൾ ഇവിടെ വന്നാൽ മതി. പൈസയൊന്നും കൊടുക്കണ്ട. ഓപ്പൺ ആണ്, ഓപ്പൺ തിയേറ്ററാണ്. നമുക്ക് കാണാൻ പറ്റും. വന്ന് എൻജോയ്മെൻറ്റ് ചെയ്യുക. ഇത് പെയ്ഡ് പ്രൊമോഷൻ അങ്ങനെയൊന്നുമല്ല, ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് പറഞ്ഞാണ്. ഞാൻ ഇതേപോലത്തെ സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരികയാണ്. അപ്പോൾ അതാണ് എൻ്റെ ജോലി. ഇനി നിങ്ങൾക്ക് പുതിയ പുതിയ സ്ഥലങ്ങൾ കാണിക്കുക, അതാണ് ഇനി എൻ്റെ പുതിയ ജോലി. അപ്പോൾ ഇന്നത്തേക്ക് വിട. ഇനി അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.